ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ ആണ് പ്രൊജക്റ്റ് മലപ്പുറം ബൈ സംഗീസ്. അമ്പലം പൊളിച്ച് അതിൻ്റെ മുകളിൽ പള്ളി പണിഞ്ഞ മലപ്പുറത്ത്. അപ്പോൾ ഇനി എല്ലാ ഹിന്ദുക്കളും കൂട്ടം കൂടി ചെന്നിട്ട് എന്ത് ചെയ്യുക? കോടതി പോവുക, അടുത്ത പള്ളി പൊളിക്കുക. അപ്പോൾ ഇതൊരു പ്രൊജക്റ്റ് മലപ്പുറമായിട്ടാണോ ഇനി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നുള്ളൊരു ചോദ്യമൊക്കെ ചോദിച്ച വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം തന്നെ ദിനേശ് തിരൂർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റാണ്. ഓക്കെ, ആ പോസ്റ്റിലാണ് ഈ അമ്പലം പള്ളിയും അതൊക്കെ പറഞ്ഞു പോണത്. അപ്പോൾ ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബൈ the way, ഞാൻ ആ ടോപ്പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പെർട്ടിക്കുലർ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ എടുത്ത് നോക്കിയിരുന്നു. ആസ് യൂഷ്വൽ അറിയാലോ, ഞാൻ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കി കമൻറ്റൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കണ്ടന്റ് മേക്കിംഗ് അങ്ങനെയാണ്. അപ്പോൾ ആ ടൈമിൽ ഞാനൊരു കമൻറ്റ് കണ്ടടേ, ആ ദിനേശ് തിരൂരിൻ്റെ അമ്പലത്തിൻ്റെ മുകളിൽ പള്ളി ഉണ്ടാക്കി എന്ന് പറഞ്ഞ ആ ഒരു പെർട്ടിക്കുലർ കോണ്ടന്റിൻ്റെ അടിയിൽ കണ്ട ഒരു കമൻറ്റാണ്. കെ ബി ഗണേശൻ വേണു എന്നയാൾ ഏഴ് മാസം മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നു. ആ ഏഴു മാസം കൊണ്ട് മമ്മൂട്ടിയുടെ ഉമ്മ വേണുവിനെ ഷാനവാസാക്കി. അതാണ് മാപ്പിളവർഗം. ഒരുവിധം ഗതിയുണ്ടെങ്കിൽ ഇവരെ നമ്പി ജോലിക്ക് പോകരുത്. ഇത് കെ ബി ഗണേശൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേറൊരാൾ കൊടുത്തൊരു മറുപടിയാണ് ഒരു ചോദ്യത്തിനുള്ള. ഓക്കെ, അപ്പോൾ അവിടെ പക്കാ ഒരു വർഗീയത ടോക്കാണ് ആ ഒരു കമൻറ്റ് ബോക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ആ ടൈമിലാണ് ഇങ്ങനൊരു കമൻറ്റ് ആൻഡ് പ്ലസ് ഒരു വീഡിയോയുടെ ലിങ്ക്, ഇതങ്ങനെയാണ് ആ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടതും ഈ കോണ്ടന്റിലേക്ക് ഞാൻ എത്തിയത്. അതിനിടയിൽ വേറൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വേണു സ്വയം മതം മാറിയത് മമ്മൂട്ടിയുടെ പാവം ഉമ്മ എന്ത് പിഴച്ചു, സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിയതാണെന്ന് അദ്ദേഹം തന്നെ ആ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ടല്ലോ. അവിടത്തെ ജോലി ഉപേക്ഷിച്ച് പോകുമ്പോൾ പോകരുത്, നീ ബുദ്ധിമുട്ടും എന്ന് വീട് വെച്ച് തരാം, വിവാഹം നടത്തി തരാം എന്നൊക്കെ മമ്മൂട്ടി സാർ അദ്ദേഹത്തോട് പറഞ്ഞ നല്ല ഭാഗങ്ങൾ നീ കേട്ടില്ലേ? അങ്ങനെ ഒരു ഒരു കമൻറ്റ് സെക്ഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ there is something related to Mammootty, മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലി ചെയ്തൊരു വ്യക്തി, ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, ആ ഒരു വീഡിയോ നോക്കി. അത് നമ്മളെ ജോബി ചുവന്ന മണ്ണ്, ജോബി ചുവന്ന മണ്ണ്, ജോബി ചേട്ടൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇരുന്ന് കാണാറുണ്ട്. ഭയങ്കര രസമാണ് ജോബി ചേട്ടൻ്റെ പ്രസൻറ്റേഷൻ, ഭയങ്കര രസമാണ്. ജോബി ചേട്ടൻ്റെ ഒരുപാട് വീഡിയോസ് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ജോബി ചേട്ടൻ്റെ വീഡിയോ ആണത്. മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ചേട്ടൻ പറയും പറയാനുള്ള മുഴുവനും കേൾക്കണം. ഓക്കെ, അപ്പോൾ മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലിക്കുന്ന ചേട്ടനാണ്, മലപ്പുറം എടക്കരയിലാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി ഉള്ളത്. ഓക്കെ, ആ വീഡിയോ ഓൾമോസ്റ്റ് ഫേസ്ബുക്കിൽ ഒരു വൺ മില്യൺ പോയിട്ടുണ്ട്. യൂട്യൂബിൽ അത്യാവശ്യം റീച്ച് പോയൊരു വീഡിയോ ആണ്. ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ജോബി ചേട്ടൻ എഴുതിയിട്ടൊരു കമൻ്റ് ഉണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഓട്ടോ ചേട്ടന്മാർ മമ്മൂട്ടിക്കാക്ക എന്ന് വിളിക്കുന്നത് കേട്ടു. എന്നോട് ഈ ചേട്ടൻ പറഞ്ഞത് ബാർബർ ബാലൻ്റെ കഥ പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ, ആരും വിശ്വസിക്കുന്നില്ല. ഞാൻ മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലിക്ക് നിന്ന കാര്യം ഇക്കയെ പറ്റി നല്ലതല്ലാതെ ഒന്നും ഈ പാവം മനുഷ്യൻ പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ ബാർബർ ബാലനും കഥകളൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വിഷയം? ബാർബർ ബാലനെ പോലെ ഉള്ളൊരു മനുഷ്യനാണോ ഇയാൾ? അതോ ആ വർഗീയ കമൻറ്റ് ബോക്സിൽ കണ്ടതാണോ? എന്താണ് ഇവിടുത്തെ സീൻ? എന്താണ് ഈ വീഡിയോയിൽ ഇദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂക്കയുടെ വീട്ടിൽ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ഒരു ചേട്ടൻ ജോലിക്ക് നിന്നു. അന്നുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്.
പേര് ഷാനവാസ്.
ഷാനവാസ്. അപ്പൊ ചേട്ടൻ മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് എവിടേക്ക് പോയിന്ന് പറഞ്ഞ്?
മമ്മൂട്ടി സാറിൻ്റെ വീട്ടിൽ പോയി.
വീട്ടിലേക്ക് പോയി. അത് ജോലിക്കായിട്ട് പോയി.
അത് സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് പോയതാണ്, ആരാധന കൊണ്ട് പോയതാണ്.
ഈ ആരാധന കൊണ്ട് ജോലിക്ക് പോയി.
ആരാധന, ഞാൻ ഇതിനു മുമ്പും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഫാൻസിന് ആരാധന മൂത്ത് എന്ത് ചെയ്യണം എന്നറിയാത്ത സിറ്റുവേഷനിൽ സ്വന്തം ജീവൻ വരെ കളയുന്ന ഫാൻസ് ഇവിടെ ഉണ്ട്. അത് ദൈവത്തിൻ്റെ ഫാൻസ് ആണെങ്കിലും സിനിമാ നടൻ്റെ ഫാൻസ് ആണെങ്കിലും എന്നാലും അങ്ങനെയാണ് ചിലർക്ക്. ചിലർക്ക് ഇഷ്ടം മൂത്തിട്ടും കിട്ടി എന്ത് ചെയ്യണം എന്നറിയില്ല, എന്തും ചെയ്യുന്നുള്ളൊരവസ്ഥയാണ് അവർക്ക്. അപ്പം അങ്ങനെ മമ്മൂട്ടി എന്ന നടനെ കാണാൻ പത്ത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ഇറങ്ങിപ്പോയൊരു മനുഷ്യൻ അവിടെ ചെന്നതിന് ശേഷം മമ്മൂട്ടിയുടെ വീട്ടിൽ ജോലിക്ക് നിർത്തി. ജോലിക്ക് നിർത്തിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതും ആ നിന്ന കുറച്ച് ഒരു കുറച്ച് മാസങ്ങളെ നിന്നിട്ടുള്ളൂ. ആ നിന്ന മാസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസും അതൊക്കെയാണ് ഈ ഒരു വ്യക്തിയോടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ,
ഏ
അപ്പോൾ സാറ് എനിക്ക് ഇവിടെ നിൽക്കാൻ ഒരു ജോലി എനിക്ക് തരണം, സാറിനെ അവിടെ നിർത്തണമെന്ന് പറഞ്ഞു.
ഏ ഏ
തന്നെയൊക്കെ ഞാൻ എങ്ങനെ വിശ്വസിക്കുക? അവരുടെ കട്ടിട്ട് വരുവാണോ കൊന്നിട്ട് വരുവാണോ ഞാൻ എങ്ങനെ അറിയാം? അപ്പം എനിക്ക് മനസ്സിലായി. അതിപ്പം ഞാൻ പറഞ്ഞു, സാറ് എനിക്ക് അതനുസരിച്ചുള്ള സ്വാതന്ത്ര്യം തന്നാൽ മതി, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം വന്നാണ്, സാറ് ശമ്പളം ഒന്നും തരണ്ട, എന്നെ അവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു.
ഏ ഏ ഏ ഏ
അപ്പം കുറച്ചേരം ആലോചിച്ചിട്ട് സാർ പറഞ്ഞു, ഏതായാലും താന് കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, മോശമാണ് ഞാൻ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും കേട്ടോ.
ഏ
അപ്പം തന്നെ മുഖത്തൊരു സ്നേഹത്തിന്റെ ഒരു ഒരു ഭാവം വന്നു സാറിന്.
ആളുടെ പെട്ടെന്ന് ദേഷ്യപ്പെടും.
ആദ്യം ദേഷ്യമായിരുന്നു,
അതേപോലെ കൊച്ചു പിള്ളേരെ മനസ്സാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്
പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യും, പെട്ടെന്ന് മാറുകയും ചെയ്യും. പിന്നെ സോറി പറഞ്ഞു വരും നമ്മളോട് ദേഷ്യപ്പെട്ടാലും, സോറി വേണു സോറി വേണു എന്ന് പറയും.
അല്ലേ? അതെ, ഈ സൂപ്പർ സ്റ്റാർ പദവിയൊക്കെ തന്നെയുള്ളു, ആളെപ്പോഴും കൊച്ചു പിള്ളേരെ പോലെ അല്ലേ?
മമ്മൂട്ടിയുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടാട്ടോ ഈ വ്യക്തി പറയുന്നത്. അതായത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്ക അങ്ങനെയാണെന്ന് പറഞ്ഞാണ് ഈ ഇദ്ദേഹം പറയുന്നത്. ഇപ്പം മമ്മൂക്ക എന്താണ് നമ്മൾ കേൾക്കുന്നതും ഏകദേശം ഇതേപോലെ തന്നെയാണ്. ആദ്യം ചൂടാവും, ഉള്ള കാര്യം പറയും, പക്ഷെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് നോർമലാണ്.
ആ ഒരു ചൂടിന്നൊക്കെ മാറി വരുമ്പോഴത്തേക്ക് പിന്നെ മൂപ്പര് തന്നെ സോറി പറയും, വളരെ സ്നേഹമാണ് എല്ലാവരോടും. ഇതൊക്കെ കേട്ടതാണ്, മലയാളികൾ ഒരുപാട് കേട്ടതാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ നടൻ എന്താണ്, മനുഷ്യൻ എന്താന്നുള്ളത്. ഇവിടെ ഈ വ്യക്തി ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റി, കാരണം അതൊക്കെ ഇനി കുറച്ച് വലിച്ച് നീണ്ടുപോകും, അതുകൊണ്ടാണ്. അതായത് മമ്മൂക്ക ഇനീഷ്യൽ സ്റ്റേജിൽ ഈ വ്യക്തിയോട് അത്രത്തോളം ഈസിലി ഇടപഴകിയിട്ടില്ല. പോകെ പോകെ ഈസി ആയിട്ട് ഇടപഴകി. പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കഥകൾ കേട്ടു, വീട്ടിലെ അവസ്ഥകൾ അറിഞ്ഞു. അങ്ങനെ ജോലിയും കാര്യങ്ങളും കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക റിലാക്സ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആ ഒരു ഏഴ് മാസം ഏഴര മാസം നീണ്ടു നിന്ന ആ ഒരു ജോലി ടൈമിൽ മമ്മൂക്കാനായിട്ട് നല്ലൊരു ബന്ധമുണ്ടായി, മമ്മൂക്കാൻ്റെ ഉമ്മാനായിട്ട് നല്ലൊരു ബന്ധമുണ്ടായി. ഇനിയാണ് കേട്ടോ,
അതെ, ആ അവിടെ ഒരു ഏഴര മാസം നിന്നു.
ഏ എന്നിട്ട് അവിടെ എത്ര നാൾ ജോലിക്കുന്നു? ഏഴര മാസം ജോലിക്കുന്നു.
ആ അവര് ഒരു ദിവസം കുട്ടി ദുൽഖർ, അന്നത്തെ പേര് ഷാലു ആണ്, ദുൽഖറിന്റെ അന്നത്തെ പേര് ഷാലു ആണ്, സാറ് പിന്നെ ഇട്ട പേരാണത്.
ആ അത് ശരി.
അപ്പോൾ ഈ ദുൽഖർ അന്ന് വാർപ്പിന്റെ മുകളിൽ, ടെറസിന്റെ മുകളിൽ വക്കത്ത് നിന്ന് കളിച്ച് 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 കളിച്ചിട്ട് നിൽക്കുമ്പോൾ കുട്ടി കാലങ്ങോട്ട് പൊങ്ങി പൊങ്ങി വീഴാൻ പോയി.
ഓ,
ഞാൻ ഓടി വന്നിട്ട് ഒരൊറ്റ പിടുത്ത കാലില് കാല് പിടിച്ചിങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അവന്റെ മുട്ടിലെ തൊലിയൊക്കെ കുറെ പോയിരുന്നു ദുൽഖറിന്റെ.
ദുൽഖറിന്
അപ്പൊ അതിന്ന് കുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ താഴെ വീണ് കയ്യോ കയ്യൊടിയോ കാലൊടിയോ തലയടിക്കോ ചേരുന്നു.
ഇന്നത്തെ സൂപ്പർ സ്റ്റാർ എന്താ പറയാ, എന്റെ മകൻ അന്ന് ഒരു പക്ഷെ രക്ഷപ്പെട്ടത് നിങ്ങളുടെ കൈകളിലൂടെയാണ്.
എന്നിട്ട് ചിലപ്പം അപ്പോ എന്നോട് വാപ്പച്ചിനോട് പറയരുത് എന്നൊക്കെ പറഞ്ഞു.
ദുൽഖർ.
ആ സുർമി പറഞ്ഞു വാപ്പച്ചിനോട് പറയരുത്.
കേട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ വിശ്വസിക്കണോ വേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. പറഞ്ഞ വ്യക്തിയുടെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോൾ ആൾ ക്യാമറയ്ക്കൊന്നും നോക്കണില്ലാണ്ട് പറഞ്ഞിട്ട് പോവാണ്. മേ ബി അങ്ങനെ ക്യാമറ കണ്ട് ശീലം ഉണ്ടാവണ ഒരാളൊന്നും ആവണമെന്നില്ല. എന്നാലും പറയുമ്പോൾ ഒരു ഇന്നസെൻസ് ഉണ്ട് ആ പറച്ചിൽ. ബട്ട് സ്റ്റിൽ എനിക്ക് എവിടെയോ ഒരു ഏ എന്നുള്ളൊരു തോന്നലും വരുന്നുണ്ട്. പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ സംഭവിച്ചിരിക്കാം. ഇതിപ്പോൾ മറ്റേ സത്യത്തിൽ ഈ എന്താണോ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ജോബി ചേട്ടൻ എഴുതിയിട്ട് അതേപോലെ ആയിപ്പോയി. കഥ പറയുമ്പോൾ സിനിമയിലെ മറ്റേ ബാർബർ ബാലൻ്റെ അവസ്ഥ തന്നെ. എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഓ ഈ ഏഴ് മാസം നിന്ന സമയത്ത് ഇപ്പോൾ ദുൽഖറിന് ജീവൻ രക്ഷിച്ചോ, ദുൽഖർ എങ്ങാനും വീണ അയ്യോ അപ്പോൾ ഇങ്ങേരാണോ രക്ഷിച്ചേ, അങ്ങനെയൊക്കെ തോന്നലുകൾ വരാലോടെ. ഏ ഇനി അല്ല ഇങ്ങനെ പറയുന്നതെല്ലാം കാര്യമാണെന്നുണ്ടെങ്കിൽ അന്ന് മമ്മൂട്ടി ബാർബർ ഛേ മമ്മൂട്ടിയല്ല, അന്ന് ആ ക്യാരക്ടർ മമ്മൂട്ടിയായിട്ട് തന്നെ ഉള്ളതാണല്ലോ സിനിമയിൽ. അന്ന് വന്ന പോലെ ബാർബർ ബാലൻ്റെ വീട്ടിൽ വന്ന പോലെ ഇങ്ങനെ കാണാൻ വരും ഇടയ്ക്കിടയ്ക്കൊന്നും അറിയാൻ പാടില്ല. എന്താണെങ്കിലും ഇതാണ് അവിടെ സംഭവിച്ചത്. ദുൽഖറിനെ രക്ഷിച്ചത് ഇങ്ങേരാണ്. ഒരു പക്ഷേ ഇങ്ങേരില്ലെങ്കിൽ ദുൽഖർ എന്നുള്ളൊരു നടൻ ഇന്ന് എന്താ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകൻ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയില്ല.
എന്തായാലും അങ്ങ് രക്ഷിച്ചു എന്ന് അങ്ങേര് പറയുന്നുണ്ട്. നെക്സ്റ്റ്
പിന്നെ സുർമിനെ, സുർമി അവിടെ അടുത്തൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തൊരു സ്കൂളിലാണ്. സ്കൂളിലെ പേര് ഞാൻ ഓർക്കുന്നില്ല, അവിടെയാണ് പഠിക്കുന്നത്.
ഏ ഏ
ഈ മോഹനൻ എന്ന പേരുള്ളൊരു ഡ്രൈവർ ആണ് അവിടെ അടുത്തേക്കുള്ള ഓട്ടത്തിനൊക്കെ പോകുന്നത്. മോഹൻ അത്യാവശ്യം നല്ലൊരു സ്പീഡിൽ, അത്യാവശ്യം ഒരു എഴുപത് അറുപത് സ്പീഡിലാണ് പോകുന്നത്.
നിങ്ങൾ കൂടെ പോയി?
ഞാനും കൂടെ പോയി.
ഏ ഏ
ഞാൻ ഫ്രണ്ടിലും സുർമി ബേക്കിലുമാണ്. അപ്പോൾ സ്വാഭാവികം എന്താണെന്നറിയില്ല, ഒരു സൗന്ദര്യമുള്ളൊരു പെണ്ണെ കണ്ടപ്പം മോഹൻ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ ശ്രദ്ധ അങ്ങോട്ട് മാറി.
ഏ
അപ്പം എതിരെ നിന്ന് ലോറി വരും നല്ല സ്പീഡിൽ.
നിങ്ങളിത് കണ്ടോണ്ടിരിക്കുക.
ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
ഉം
ഞാൻ ലോബം ശ്രദ്ധിക്കാതെ ലോറീൻ്റെ മുന്നിൽ പോകണം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മീറ്ററൊക്കെ എത്തി, മുപ്പത് മീറ്ററൊക്കെ എത്തിയപ്പോഴത്തേക്കും ഞാൻ അലറി വിളിച്ച് മോഹന ലോറി ലോറി എന്ന് പറഞ്ഞിട്ട് ഞാനിവൻ്റെ മുഖത്താ നോക്കിയിട്ട് പെട്ടെന്ന് ഞാൻ മുന്നിൽ നോക്കിയ ലോറി. അപ്പം ലോ മോഹൻ ഒരു ഓടിച്ച് എഡ്ജ് പുറത്തേക്ക് ഇറച്ച് ചാടിച്ചു.
ഏ
ചാടിച്ച് തന്നെ ഒരു അമ്പത് മീറ്റർ പോയിട്ടുണ്ടാവും. പോയിട്ട് പൊടി പടലം കൊണ്ട് നിറഞ്ഞ അവിടെ
അന്നും ഒരാപത്തിന്ന് രക്ഷപ്പെട്ടു.
ആ രക്ഷപ്പെട്ടു. അപ്പോൾ മോഹൻ സ്റ്റിയറിംഗിൽ ഇങ്ങനെ കമന്ന് കിടന്നു.
ഏ
എൻ്റെ വേണു രക്ഷപ്പെട്ടു, നീ കണ്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും തീർന്നേനെന്ന് പറഞ്ഞു.
എഗെയിൻ എഗെയിൻ എനിക്കറിയാൻ പാടില്ല, കേൾക്കുമ്പോൾ അങ്ങേര് പറയുന്നതിലൊക്കെ ഒരു ഇന്നസെൻസ് ഉണ്ടെങ്കിലും രണ്ട് രക്ഷിച്ച കഥയാണ് ഇങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേ ബി ആ ഒരു ഏഴ് മാസം കൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കാം. ബട്ട് സ്റ്റിൽ ഇപ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണ്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ആകെ ഒരു ഏഴ് ഏഴ് മാസേ ജോലിക്ക് നിന്നിട്ടുള്ളൂ. അവിടെയും ഇപ്പം ഈ പറഞ്ഞ പോലെ ഡൗട്ട്, എനിക്കെന്തോ പേഴ്സണലി കുറച്ച് ഡൗട്ട് വരുന്നുണ്ട്. മുപ്പത്തിമൂന്നോ മുപ്പതോ വർഷം മുമ്പാണ് അങ്ങേര് നിന്നു എന്ന് പറയുന്നത്. അന്ന് ദുൽഖർ വാപ്പയോട് പറയണ്ട വീ വീഴാൻ പോയ കാര്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ദുൽഖറിൻ്റെ വയസ്സ് എത്രയാണ്? അത്യാവശ്യം ഒരു ഒരു അത്യാവശ്യം വയസ്സ് വേണമല്ലോ, അഞ്ച് വയസ്സ് ആറ് വയസ്സ് അല്ലേ? അപ്പോഴല്ലേ കുട്ടികൾ വീഴാൻ പോയത് അല്ലെങ്കിൽ പേടിച്ചിട്ട് കുരുത്തക്കേട് കാണിച്ചിട്ട് വാപ്പാനോട് പറയരുത് എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ ദുൽഖറിന് ഇപ്പോൾ ഒരു നാൽപ്പത് പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സ് വേണ്ടേ? പഴയ കാര്യങ്ങളാണ് പറയാൻ പറ്റില്ല, ഇങ്ങനെ പറയുന്നത് അങ്ങനെ എക്സാക്ട് ഡേറ്റ് ഒന്നും നമുക്ക് പറയാനൊന്നും പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ ഇങ്ങനെ കൺഫ്യൂഷൻ അടിക്കേണ്ടവർക്ക് അടിക്കാം. ബട്ട് സ്റ്റിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മൊത്തം ഇന്നസെൻസ് എന്ന് ഉണ്ടാക്കി പറയേണ്ട ആവശ്യമില്ല. അത് ഇത്ര പബ്ലിക്കായിട്ട് വന്നിട്ട്, കാരണം വീട്ടിൽ ജോലിക്ക് നിന്ന വ്യക്തിയല്ലേ. അപ്പോൾ ആൻഡ് ഉമ്മാനൊക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആണെന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. സോ മേ ബി നടന്നിരിക്കാട്ടോ, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ കാറിൽ ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടാവും, ടെറസിൽ ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടാവും. അതൊക്കെ ഇനിയിപ്പോൾ ദുൽഖറിനും സുറുമിക്കും ഒക്കെ തന്നെ ഇനി അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ അവർക്കാരും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബട്ട് സ്റ്റിൽ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങേരെങ്ങനെ എന്താ പറയുക, ഒരു ബാർബർ ബാലനാക്കി നാട്ടുകാർ കളിയാക്കുന്നുണ്ടെങ്കിൽ കണ്ണു ചോ ലൈക്ക് എന്താ പറയുക, അങ്ങനെയൊക്കെയാണല്ലോ നാട്ടിൽ പറയല്. ഏ ഒരു സിനിമ ഇറങ്ങിയതല്ല, അങ്ങനെ അതിൽ മമ്മൂക്കൊരു ഭാഗമായിരുന്നു. അങ്ങനെ നടക്കൂടെ മമ്മൂക്ക വരും ഇനി ഇങ്ങേരുടെ അടുത്ത്.
ഞാൻ സാറിന് ഞാനാണ് ചായ ഇട്ട് കൊടുക്കല് സാറിന്. ഞാൻ എനിക്ക് അന്ന് പാചകമൊക്കെ നന്നായിട്ട് അറിയും. അപ്പോൾ സാറിനോട് വേണു ചായ വേണു ചായ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും ഞാനവിടെ ഉള്ളപ്പോൾ.
ഏ
അപ്പം ഞാൻ ചായ ഇട്ട് കൊടുക്കും രാവിലെ. എന്നും രാവിലെയാണ് അധികം അങ്ങനെ കൊടുക്കല്. കഴിഞ്ഞാൽ സാറ് കുടിച്ചിട്ടൊരു കാൽ ഭാഗം അവിടെ വെച്ചിട്ട് പോകും. അപ്പൊ അത് കുറച്ച് കുടിക്കും, അവിടെ വെച്ചിട്ട് പോകും.
ഏ
ഞാൻ സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ ആ ചായ കുടിക്കും, ബാക്കി ചായ കുടിച്ചു
ആള് കുടിച്ച ചായയുടെ ബാക്കി
കുടിച്ചിട്ടുണ്ട് കുടിച്ചിട്ടുണ്ട്. അപ്പോഴങ്ങനെ ഒരു സംതൃപ്തി സാറിനെ അങ്ങനെയെങ്കിലും ഒന്ന്.
നമുക്ക് മനുഷ്യനോട് സ്നേഹമൊക്കെ ആവും, ഇങ്ങനെ ആരാധനയൊന്നും ആവേണ്ട കാര്യമില്ല, കാരണം എല്ലാവരും മനുഷ്യന്മാരല്ലേ.
എന്താ പറയുക, ജോബി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു സംസാരം നിന്ന് പോയ പോലെ തന്നെയായിരുന്നു എനിക്കിത് ആദ്യം കേട്ടപ്പോഴും ഇപ്പം കേൾക്കുമ്പോഴും. ഈ ആരാധന മൂത്ത ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഓരോരുത്തരുടെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആരാധിച്ച് ആരാധിച്ച് അയാളുടെ വീട്ടിൽ പോകുന്നു, അവിടെ ജോലിക്ക് നിൽക്കുന്നു, അതിനുശേഷം അയാൾ ഭക്ഷിച്ചത് സംഗതി ബാക്കി വന്നതെടുത്ത് ഭക്ഷിക്കുന്നു. സീരിയസ്ലി മാൻ, ചില ആളുകൾ ഭയങ്കര ക്രേസിയാണ്. Don't ever do this. Okay,
ഉമ്മച്ചിയായിട്ട് എങ്ങനെയായിരുന്നു വൈ മറ്റേ മറ്റേ
ഉമ്മ എന്നോട് മകനെ പോലെയായിരുന്നു. എന്നെ മോനെന്നാ വിളിച്ചിരുന്നത്.
ആ
മോനെ എപ്പോ വിളിക്കുള്ളൂ, എപ്പോ വിളിച്ചാലും വിളിക്കുള്ളൂ.
അതായത് നേരത്തെ ഹിന്ദു ആയിരുന്നോ?
നേരത്തെ ഹിന്ദു ആയിരുന്നു, വേണു, ഇപ്പം മുസ്ലിമായി.
ആ വേണു, ഇപ്പോ മുസ്ലിമായി. അതെന്താ അങ്ങനെ ആവാൻ കാരണം?
ഇത് സാറിൻ്റെ ഉമ്മയാണ് അതിനുള്ള കാരണക്കാരി. സാറിൻ്റെ ഉമ്മ നബിയുടെ ചരിത്രങ്ങൾ പിന്നെ അതിനെക്കുറിച്ചുള്ള നന്മകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു.
ഏ
പറഞ്ഞു തന്നപ്പോൾ എനിക്ക് അതിലേക്ക് നല്ലൊരു ആകർഷണം തോന്നി. ഉം എനിക്കതിലേക്ക് മാറണമെന്ന് തോന്നി.
നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണല്ലോ, ആരും നിങ്ങളാക്കിയതല്ല, ഒരിക്കലും ഒരാളും ആക്കിയതല്ല, അദ്ദേഹത്തിന് തോന്നി ആക്കിയുള്ളൂ.
ആക്കി ആക്കിയതല്ല.
ഇപ്പൊ ഉപദേശങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കാലോ.
ആ ആ നന്മയെക്കുറിച്ച് നന്മ പറഞ്ഞു തന്നപ്പോൾ അപ്പൊ എല്ലാവർക്കും അർഹതപ്പെട്ടാണ് അത് പറഞ്ഞു തരും എല്ലാവരും നന്മ. അപ്പൊ ഈ നന്മ കേട്ടപ്പോൾ എനിക്കതിലേക്ക് ആകർഷണം തോന്നി. അങ്ങനെ ഞാൻ
തീർച്ചയായിട്ടും അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. എന്തായാലും
അങ്ങനെയാണ് ഈ മതം മാറൽ സാധനം വന്നതും. ഈ പോർഷനാണ് ഇവർ ഈ വർഗീയത തുപ്പാൻ വേണ്ടി അപ്പുറത്ത് കൊണ്ടുപോയിടുന്നത്. ഇപ്പം ഞാൻ പക്ഷെ വേറെ കേസ് ഞാൻ പറഞ്ഞാൽ, എനിക്ക് പേഴ്സണലി മതം മാറ്റുന്നതിനും മതം മാറുന്നതിലും ഒന്നും എനിക്കൊരു താല്പര്യവുമില്ല. കാരണം ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മതം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കുകയാണ്. അച്ഛനമ്മയ്ക്കൊരു മനുഷ്യക്കുട്ടി ഉണ്ടാവുക, അതിൻ്റെ തലേക്ക് അച്ഛനും അമ്മയും ഫോളോ ചെയ്യുന്നതായിട്ടുള്ള ഒരു റിലീജിയൻ പിടിച്ച് തലയ്ക്ക് ഇട്ട് തരും, അത് വെച്ച് വളരും. പിന്നെ ഒരു ബുദ്ധി ഉറയ്ക്കുന്നൊരു സ്റ്റേജ് വരുള്ളൂ. അതായത് നമുക്ക് നമ്മുടെ സ്വന്തം ഡിസിഷൻസ് ആണ് ശരി, നമ്മുടെ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ശരിയാണ് എന്നുള്ളൊരു സ്റ്റേജ് വരുമ്പോൾ എനിക്കങ്ങനെയാണ് തോന്നി. അതായത് എൻ്റെ ഞാൻ ചെയ്ത ചെയ്യുന്ന പ്രവർത്തികൾ എനിക്ക് എൻ്റെ ശരികളായി മാറിയപ്പോൾ എനിക്ക് മതവും സാധനങ്ങളൊന്നും വേണ്ടാ തോന്നി. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ I D കാർഡിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഈ സംഗതി കിടക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതേപോലെയുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടമാണെങ്കിൽ തന്നെ ഈ എന്തിന് ഇതിൻ്റെ ആവശ്യം എന്താ? നമുക്ക് വളരെ കൂളായിട്ടൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഏത് മതത്തിലും ജനിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് കുറേ ഡിസ്കസ് ചെയ്യണമെന്നോ ഇത് കുറേ ഫോളോ ചെയ്യണമെന്നോ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ദൈവം വന്ന് നമ്മളെ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് എല്ലാ മതങ്ങളും പറയുന്നത് ബേസിക്കലി നല്ല അടിപൊളിയായിട്ട് എങ്ങനെ ഒരു ദിവസം ജീവിതം മുന്നോട്ട് പോകാന്നാണ്. അതിപ്പോൾ മതം തന്നെ നോക്കി പഠിക്കണമെന്നില്ല, നമ്മൾ സ്വയം ഒരു ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ് അക്വയർ ചെയ്താൽ മതി. ഞാൻ ഇന്ന ഇത്ര മണിക്ക് എണീക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, ആരും ഉപദ്രവിക്കില്ല, ഞാൻ അങ്ങനെ അങ്ങനെ പോകും. അങ്ങനെ സ്വയം ചെയ്യാൻ പറ്റുന്ന കേസുമാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ പെർട്ടിക്കുലർ സാധനം ഈ പറഞ്ഞ പോലെ എക്സ്ട്രീം മതചിന്താഗതിയുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൂക്കി പിടിച്ചു കൊണ്ടുപോയിട്ട് മമ്മൂട്ടിയുടെ ഉമ്മ മതം മാറ്റി ഇയാളെ എന്നൊക്കെ പറഞ്ഞു കൊണ്ടു നടക്കാം. അങ്ങനെ കൊണ്ടു നടന്നതാണ് അപ്പുറത്തെ കമൻറ്റ് ബോക്സിൽ കണ്ടതും. അതാണ് ഞാൻ നോട്ട് ചെയ്ത് ഇവിടെ കണ്ടന്റ് ആക്കിയത്. പക്ഷെ ഇവിടെ ഇയാൾ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, അയാൾ മാറ്റിയതോ നിർബന്ധിപ്പിച്ചോ ഒന്നുമല്ല, അയാൾക്ക് കേട്ടപ്പോൾ കൊള്ളാന്ന് തോന്നി അയാൾ പോയിട്ട് മാറി. അയാൾ പിന്നെ ഒരു മമ്മൂട്ടി കുടിച്ച ചായേൻ്റെ ബാക്കി കുടിക്കണ ഇയാൾ ചിലപ്പോൾ ഇനി മതം മാറിയത് മമ്മൂട്ടി മുസ്ലിം ആണല്ലോ ഞാൻ മുസ്ലിം ആവട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും. ഇയാളെ അവസ്ഥയിൽ എനിക്ക് അതാണ് തോന്നുന്നത്. അങ്ങനെ തന്നെ ആവാനേ ചാൻസ് ഞാൻ കാണുന്നുള്ളൂ.
മമ്മൂക്കയോട് എന്താ പറയാനുള്ളത്?
സാറിനോട് പറയാനുള്ളത്, എനിക്ക് സാറിനെ കാണാൻ ആഗ്രഹമുണ്ട്. ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും. എനിക്ക് പോകാൻ കാരണം ഡ്രൈവിങ് പഠിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്.
എന്താ അവിടുന്ന് പോവാൻ കാരണം ലാസ്റ്റ്?
ഏഹ് അപ്പൊ അതിനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു.
ഏ
സാറ് ചോദിച്ചു, ഡ്രൈവിങ് എന്തിനാ പഠിക്കേണ്ട ആവശ്യം, നിനക്ക് ഇവിടെ ഞങ്ങ നിന്നാ പോരെ, നിന്റെ ജീവിതം കഴിയാപ്പം ഡ്രൈവിങ് പഠിക്കണമെന്നില്ല, ഞങ്ങള് ഞങ്ങള് നിന്നെ നോക്കിയാ പോരെ ചോദിച്ചു.
മമ്മൂക്കയ്ക്ക് ജീവനുള്ളിടത്തോളം കാലം നിങ്ങളെ പോലെ ഒരാളെ ഒന്നുമില്ലായ്മയെന്ന് കരപിടിച്ച് തീർത്താൽ അദ്ദേഹത്തിന് പറ്റും, ആൾ ചെയ്യുകയും ചെയ്യും.
ആ ആ സ്വന്തമായിട്ട് വീട് മേടിച്ചു തരാം, നിനക്ക് നല്ലൊരു വിവാഹ ജീവിതം ചെയ്തു തരാം, ആ ഒക്കെ ചെയ്തു തരാം, നീ ആയിരുന്നു, നീ പോയാൽ കഷ്ടപ്പെടും കേട്ടോ എന്ന് പറഞ്ഞു.
ഒക്കെ പറഞ്ഞു തന്നു. അത്ര സ്നേഹമായിരുന്നു നിങ്ങൾ ശരിക്കും പറഞ്ഞ.
കഷ്ടപ്പെടിടാ വേണമെന്ന് പറഞ്ഞു.
പിന്നെ അദ്ദേഹത്തിന് ഇപ്പൊ കാണാൻ പറ്റണില്ല.
അപ്പൊ കാണാൻ പറ്റില്ല, ഭയങ്കര നിരാശയിലാണ്. ഞാൻ ശരിക്കും കൊതി തീരെ നല്ല ഭക്ഷണം കഴിച്ചത് സാറിന്റെ വീട്ടിൽ നിന്നാണ്.
എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ കൊതി തീരെ കഴിച്ചത് സാറിന്റെ സാറിന്റെ വീട്ടിൽ നിന്നാണ്.
മമ്മൂട്ടിയുടെ വീട്ടിൽ നിന്നാണ്.
കാരണം എൻ്റെ അവസ്ഥ അങ്ങനെ ആയിരുന്നു.
അതൊരു ഭയങ്കരമായിപ്പോയി. കൊതി തീരെ ആഗ്രഹമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചത് മമ്മൂട്ടിയുടെ വീട്ടിൽ നിന്നാണ്. അവിടെ നിന്നാൽ എനിക്കിപ്പോഴും എൻ്റെ ജീവിതം അടിപൊളിയായിരുന്നു. ഡ്രൈവിങ് ഓടിക്കാൻ വേണ്ടി ഞാൻ പോയി എന്ന് പറയുമ്പോൾ ഒന്ന് മമ്മൂക്ക ഡ്രൈവിങ് ഇപ്പോഴും അങ്ങേരെ തന്നെ ഡ്രൈവ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ മൂപ്പര് ആ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ മൂപ്പര് ആ സ്ഥലത്തേക്ക് വേറൊരാളെ ഡ്രൈവിങ് പഠിച്ച് കയറ്റുക എന്നുള്ളത് വലിയ കൊടുത്തൊന്നുമില്ല. പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി അവിടുന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അത്രത്തോളം കൺവിൻസിങ് അല്ല എനിക്ക് പേഴ്സണലി. ഇനിയിപ്പോൾ നിങ്ങൾക്കതെനിക്ക് അറിയില്ല. അയാൾ ഡ്രൈവിങ് പഠിക്കാന്ന് പറഞ്ഞ് പോവാണെന്ന് പറഞ്ഞിട്ടാണ് പോയതെന്നാണ് ആ വ്യക്തി പറയുന്നത്. ജീവിതത്തിലൊരു നല്ല പിടിവള്ളി കിട്ടിയത് ഡ്രൈവിങ് പഠിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങേർക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും ഒരു ഇതിലും ബെറ്റർ ഓപ്ഷൻസ് കിട്ടുമോ? എനിക്ക് തോന്നുന്നില്ല. മമ്മൂട്ടിയുടെ അവിടെ നിൽക്കുന്നത് തന്നെയാണ് അങ്ങേർക്ക് നല്ലൊരു ഓപ്ഷൻ. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടോ, എന്ത് കാരണം കൊണ്ടാണ് പോയെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങേര് പറഞ്ഞതാണിപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്.
പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടി ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നു, മക്കളെ ജീവൻ രക്ഷിച്ചു എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു, കുടിച്ച ചായനെ ബാക്കി കുടിച്ചു എന്ന് പറയുന്നു. ഉമ്മ മരിച്ച സമയത്ത് ബൈ the way പോകാൻ പറ്റിയില്ല, കാരണം ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ മലപ്പുറത്താണെന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞത്. Maybe no I don't know, like financial issues കാണുമായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ട് പോയിരുന്നതും ആയിരിക്കാം. പക്ഷേ മലപ്പുറം ടു എറണാകുളം ട്രാവലും ചെയ്യണം ഓബിയസ്ലി. പിന്നെ കുറച്ച് വൈകിയാ അറിഞ്ഞതെന്ന് പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ഇത്രയും വലിയ ഫാനാകുമ്പോൾ മമ്മൂട്ടിയുടെ ഉമ്മ ഉമ്മാനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്താണെങ്കിൽ ഉമ്മ മരിച്ച കാര്യം അത്ര വൈകി അറിയുക, I don't know, അതിന് ലൈക്ക് മരിച്ചപ്പം തന്നെ അറിയണ്ടേ അതൊക്കെ. ആ പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ജോബി ചുവന്നമണ്ണാണെന്നുണ്ടെങ്കിലും ജോബി ചേട്ടനാണെന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നു, അപ്പം ഇങ്ങനെ മമ്മൂട്ടിക്കാക്ക എന്ന് പറഞ്ഞ ആളെ കണ്ടു, സംസാരിച്ചു, അങ്ങനെ വീഡിയോ ഇട്ടതാണ്. വീഡിയോനകത്ത് ഇയാൾ ഇത്രയും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ജോബി ചേട്ടൻ ഇട്ടൊരു വീഡിയോ കാരണം മമ്മൂട്ടി ഇങ്ങനെ അടുത്ത് മറ്റേ കഥ പറയുമ്പോൾ സിനിമയിൽ പോയ മാതിരി ബാർബർ ബാലനെ കാണാൻ പോയ മാതിരി പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ന്യൂസായിരിക്കും. കാരണം ഇങ്ങനെ ഈ മക്കളെ ജീവൻ രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോൾ ലൈക്ക് മേ ബി ചിലപ്പോൾ കാണാൻ പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതല്ല, ഇങ്ങനെ എന്തുകൊണ്ട് എങ്ങനെയാണ് അവിടുന്ന് പോകുന്നത്, എന്തായിരുന്നു അവിടെ, ഈ പറഞ്ഞ പോലെ വല്ല സംഗതി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. മമ്മൂ മമ്മൂട്ടിയോ ദുൽഖറോ സുറുമിയൊക്കെ തന്നെ പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഈ എക്സ്ട്രീമിസം പിടിച്ചവർ ചിലപ്പോൾ ആ ഒരു മതം മാറ്റി, മമ്മൂട്ടീൻ്റെ ഉമ്മ മതം മാറ്റി അങ്ങനെയൊക്കെ പറഞ്ഞു വരാൻ ചാൻസസ് ഉണ്ട്. പക്ഷെ അവിടെയും ക്ലിയറാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സ്പ്രെഡിങ് ഞാൻ ആലോചിച്ചുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഇദ്ദേഹം രക്ഷിച്ചു, മമ്മൂട്ടി നല്ലത് ചെയ്തു തന്നു, മമ്മൂട്ടി അങ്ങനെ കാണിച്ചു, മമ്മൂട്ടി വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു, മമ്മൂട്ടി അത്രയും നല്ലത് ഈ ഈ ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുത്തു എന്നൊക്കെ പറയുന്ന പോർഷൻസ് ഒന്നുമില്ല. നേരെ പോയിട്ട് അപ്പുറത്തെ കമൻറ്റ് ബോക്സിൽ വർഗീയത കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് പറയുന്നത് മമ്മൂട്ടീൻ്റെ ഉമ്മ മതം മാറ്റിയ വർഗീയത. കൊള്ളാം.